Ashique MA എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ അക്കൗണ്ട് മാക്സ് മണ്ണാർക്കാട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഗിഫ്റ്റ് നിങ്ങൾക്കുള്ളതാ. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആഷിക്കമ്മേനെ ഫോളോ ചെയ്തിട്ടുണ്ട്.
Ashique MA followed ആണ്. മാക്സ്
മാക്സ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
മാക്സും ഫോളോഡ് ആണ്. അപ്പൊ സെറ്റ്. ഫോളോ ചെയ്ത് വെച്ചാൽ നമുക്ക് നാളെ കാണുമ്പോൾ അടുത്ത സമ്മാനമായിട്ട് റെഡിയാക്കാം. ഫ്രീ ഗിഫ്റ്റ് തരട്ടെ? വേണ്ടേ? തരട്ടെ? Ashique MA എന്ന് പറഞ്ഞിട്ടുള്ള എന്റെ അക്കൗണ്ട് മാക്സ് മണ്ണാർക്കാട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഇപ്പൊ തരും.
ഫോളോ ചെയ്തിട്ടില്ല.
ഫ്രീ ഗിഫ്റ്റ് വേണ്ടേ? വേണ്ടേ? ഫ്രീ ഗിഫ്റ്റ് <laughs>
എന്താ ഫ്രീ ഗിഫ്റ്റ് എന്താണ് പറഞ്ഞത്?
മാക്സ് മണ്ണാർക്കാടോ?
Ashique MA max മണ്ണാർക്കാടും.
അത് നടക്കുന്നൊന്നുമില്ല.
തരുവേ. മാക്സ് മണ്ണാർക്കാടും Ashique MA follow ചെയ്തേക്കൊണ്ട് ഇതും കൊണ്ടാണ് പോവാ.
അന്നെ ഫോളോ.
എന്നെ ഫോളോ ചെയ്തേക്കണു. മാക്സും കൂടി ഫോളോ ചെയ്യണം, എന്നാലേ തരാൻ പറ്റുള്ളൂ.
മാക്സും ഫോളോ ആണ്.
നോക്ക്, ഫോൺ എടുക്ക്.
ആഷിക്കമ്മ മാക്സ് ഇല്ല.
മാക്സ് മണ്ണാർക്കാട് ഫോളോ ചെയ്തിട്ട് അൺഫോളോ ചെയ്താ മതിയോ?
Ashique MA. അയ്യോ, ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഹോട്ട്സ്പോട്ട് ഓണാക്കണ്ട, നെറ്റില്ല.
ഫോണാക്ക്. ഫോളോ ചെയ്തിട്ടുണ്ട്.
ഈ സാധനല്ലേ?
ആ സാധനം തന്നെയാണ്.
അതാ ഫോളോ ചെയ്യണേ.
ആ ഇനി മാക്സ് മണ്ണാർക്കാട് കൂടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടാകാം.
ഓ ആരാക്കാം.
എന്നാ ഇനി നാളെ ആക്കാം. ഫോളോ ചെയ്ത് വെച്ചോളി. ഇനി സമ്മാനം ഇഷ്ടം പോലെ കിടക്കാണ്. ഇപ്പൊ ഫോളോ ചെയ്താണല്ലേ?
അല്ലല്ല അല്ല അല്ലല്ല അല്ലല്ല, എന്തായാലും ഫോളോ
എന്നാ ആയിക്കോട്ടെ. ഇവര് രണ്ട് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്തിട്ടുണ്ടല്ലേ? ഇപ്പൊ ഫോളോ ചെയ്താണെങ്കിലും ഗിഫ്റ്റ് തരാം.
ഞാൻ ഫോളോ ചെയ്ത്.
നോക്കേ, അപ്പൊ ഗിഫ്റ്റ്.